സംഭവം വേറെ ഒന്നുമല്ല, നിങ്ങളൊക്കെ വിളിച്ച് വരുത്തിയത് ഈ വീട് ഞാനാണ് സൂക്ഷിക്കണത്. അപ്പോൾ ഒരു പരിചയമില്ലാതെ പെട്ടെന്ന് അങ്ങ് കട്ടിലിൽ കയറി വന്ന് അങ്ങ് കിടക്കണം. ഞാൻ രാവിലെ കതവ് തുറന്ന് നോക്കിയപ്പോഴാണ് കണ്ടത്, കട്ടിലങ്ങ് കിടക്കുകയാണ്. വിളിച്ചിട്ട് അനങ്ങുന്നുമില്ല, വിളിച്ചിട്ട് എണീക്കുന്നില്ല. അത് എനിക്കെന്ന് പറഞ്ഞാൽ ഈ വീട് പൂട്ടിയിട്ട് എനിക്ക് പോകാനും അത്യാവശ്യമാണ്. അവനെ ഒന്ന് പുറത്താക്കി തന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു. വരണം, എല്ലാവരും വരണം. ഹലോ ഹലോ ഹലോ, എണീക്കണം മിസ്റ്റർ. ഹലോ, ഇത് വലിയ കഷ്ടമായല്ലേ. ഹലോ, ഞങ്ങൾക്ക് പോണം. ഹലോ ഹലോ ഹലോ, എണീക്കണം മിസ്റ്റർ, ഞങ്ങൾക്ക് പോണം. എണീക്കണം എണീക്കണം. ആ മതി മതി. ഞങ്ങൾക്ക് വീട് പൂട്ടിയിട്ട് പോകണമെന്ന്. ചുമ്മാ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കരുത്. ഇറങ്ങി ഇറങ്ങി വെളിയിറങ്ങി.